ഒമാൻ ഇറാൻ ആണവ വിഷയത്തിലെ മൂന്നാം ഘട്ട ചർച്ചകൾ ശനിയാഴ്ച മസ്കറ്റിൽ വെച്ച് നടക്കും. ഒമാൻ ചെയർമാൻ ഇലവനെതിരായ രണ്ടാം ഏകദിന മത്സരത്തിൽ കേരളത്തിന് തോൽവി. ഗസ മുനമ്പിൽ നിന്നും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഒമാൻ റഷ്യ ഭരണാധികാരികൾ സംയുക്തമായി ആവശ്യപ്പെട്ടു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്ക - ഇറാൻ ആണവ വിഷയത്തിലെ മൂന്നാം ഘട്ട ചർച്ച ശനിയാഴ്ച മസ്കറ്റിൽ വെച്ച് നടക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബുധനാഴ്ച നടത്താനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇറാൻ അമേരിക്കൻ പ്രതിനിധി സംഘങ്ങളുടെ തലവന്മാരുടെ ലഭ്യത കണക്കിലെടുത്ത് കൂടിക്കാഴ്ച ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായ് അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈയെടുത്തത് ഒമാനാണെന്നും ഇറാനും അമേരിക്കയും അതിനെ സ്വാഗതം ചെയ്തതായും ബഗായ് വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് മുൻപ് ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ രണ്ടാം ഘട്ട ചർച്ച ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിൽ നടന്നിരുന്നു. റോമിലെ ഒമാൻ എംബസിയിലായിരുന്നു 4 മണിക്കൂർ നീണ്ട ചർച്ച നടന്നത്. രണ്ടാം ഘട്ട ചർച്ചകളെ സൃഷ്ടിപരമെന്നും വളരെ നല്ല പുരോഗതി കൈവരിക്കുന്നു എന്നുമാണ് ഇരു കക്ഷികളും വിശേഷിപ്പിച്ചത്. ഒമാൻ ചെയർമാൻ ഇലവനെതിരായുള്ള രണ്ടാം ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ കേരളത്തിന് തോൽവി. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ 32 റൺസിനാണ് കേരളം പരാജയപ്പെട്ടത്. ഇതോടെ പരമ്പര 1-1 എന്ന നിലയിലായി. കേരളത്തിനായി മുഹമ്മദ് അസറുദ്ദീനും ഗോവിന്ദ് ദേവും സൽമാൻ നിസാറും അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ഫലമുണ്ടായില്ല. 3 വിക്കറ്റ് എടുത്ത മുജിബുർ അലിയാണ് കേരളത്തിന്റെ ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഒമാൻ ചെയർമാൻ 11 നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 294 റൺസ് എടുത്തു. സെഞ്ചുറി നേടിയ ഓപ്പണർ പൃഥ്വി മാച്ചി, അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയ മുഹമ്മദ് നദീം എന്നിവരുടെ മികവിലാണ് പൊരുതാവുന്ന സ്കോർ പടുത്തുയർത്തിയത്. കഴിഞ്ഞ കളിയിൽ വ്യത്യസ്തമായി കേരള ബൗളർമാർ താരതമ്യേന കണിശമായ പ്രകടനമാണ് ഇന്നലെ നടത്തിയത്. എങ്കിലും വിജയിക്കാനായില്ല. പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ നടക്കും. ഗസ മുനമ്പിൽ നിന്നും മറ്റ് അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ആവശ്യപ്പെട്ടു. സുൽത്താന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇരു നേതാക്കളും ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അന്താരാഷ്ട്ര നിയമത്തെയും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിനെയും പൂർണ്ണമായും മാനിച്ച് സംഭാഷണത്തിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും സംഘർഷങ്ങളും തർക്കങ്ങളും പരിഹരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇരുവരും അടിവരയിട്ട് പറഞ്ഞു. അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്കും അറബ് സമാധാന സംരംഭത്തിനു കീഴിൽ കിഴക്കൻ ജെറുസലം തലസ്ഥാനമായി സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇരുവരും പറഞ്ഞു. വിവിധ മേഖലകളിൽ സഹകരണം ഊട്ടിയുറപ്പിച്ചാണ് 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് റഷ്യയിൽ നിന്നും മടങ്ങിയെത്തിയത്. ഇന്ത്യൻ സ്കൂൾ നിസ്വയിലെ അമിതമായ ഫീസ് വർധനവിന് എതിരെ KMCC committee പ്രിൻസിപ്പളിന് കത്ത് നൽകി. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗം രക്ഷിതാക്കളുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലെ ഫീസ് വർധന ഉടൻ പിൻവലിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. രണ്ടും മൂന്നും കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് പുതിയ ഫീസ് വർധനവ് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റ് യോഗത്തിൽ ചർച്ച ഉണ്ടാകുമെന്ന് പ്രിൻസിപ്പാൾ ഭാരവാഹികൾക്ക് ഉറപ്പു നൽകി. രാജ്യത്തേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറിയതിനും ബോട്ട് വഴി മയക്കുമരുന്ന് കടത്തുവാൻ ശ്രമിച്ചതിനും 3 യമൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ദോഫാർ ഗവർണറേറ്റ് കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇവരെ പിടികൂടിയത്. ബോട്ടുകൾ പിടിച്ചെടുത്തു. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.